തൃത്താല സർക്കാർ ആശുപത്രി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. തൃത്താല സാമൂഹികാരോഗ്യ കേന്ദ്രം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പന്ത്രണ്ടര കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. ഒരു വർഷം കൊണ്ട് ആശുപത്രിയുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിക്കാനാകുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കെട്ടിടത്തിന്റെ പ്ലാൻ മാറ്റൽ, മരങ്ങൾ മുറിക്കൽ തുടങ്ങി വിവിധ സാങ്കേതിക തടസ്സങ്ങളാണ് ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണം വൈകാനുള്ള കാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ട് നിലകളിലായി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ നാല് O P, observation room, A H clinic, dressing room, feeding room, wellness area, special clinic, dental lab, vision testing room, store room, office room, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമുള്ള nurses room, pain and palliative clinic, pharmacy, pharmacy store, toilet, വിശ്രമമുറി, കൂടാതെ ലിഫ്റ്റും വിഭാവനം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ നിലയിൽ conference hall, health inspector room, സ്ത്രീ health inspector room, vaccination room, ആശുപത്രി സൂപ്രണ്ടിനുള്ള I U D room, M L S P room, ladies ഡ്രസ്സിംഗും toilet, വിശ്രമമുറി, medical room, office room എന്നിവയും ഉണ്ടാകും. ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം വൈകിയതിൽ കോടികളുടെ തള്ളെന്നും പറഞ്ഞ് ചിലർ പരിഹസിച്ചിരുന്നു. എന്നാൽ അവരെ കുറ്റപ്പെടുത്താനില്ലെന്നും കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങൾ കൊണ്ടാവും അവർ അങ്ങനെ പറയാൻ കാരണമായിട്ടുണ്ടാകുകയെന്നും മന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടാത്ത നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ മുഴുവൻ പദ്ധതികളും മണ്ഡലത്തിൽ നടപ്പിലാക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം superintending engineer C K Harish Kumar report അവതരിപ്പിച്ചു. Advocate V P Regina, P R Kunhunni, V K Chandran, K P Sreenivasan, Anu Vinod, Kammukutty, Krishnakumar master, Kubra Shajahan, Deepa Aravindakshan, T V Sabitha, P V Muhammad Ali, Vidya, Rosh P V, Saji N R, Subramanian, Velayudhan, Manikandan, Hilar Unnikrishnan തുടങ്ങിയവർ ആശംസകളർപ്പിച്ചു. ഷബ്ന നന്ദിയും പറഞ്ഞു. News desk, Thrithala news.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ആരംഭിച്ച ആശുപത്രിയാണ്. ഞാനിവിടെ വന്നപ്പോൾ പഴയ ആശുപത്രി രേഖകൾ മെഡിക്കൽ ഓഫീസർ എനിക്ക് കാണിച്ചു തന്നു. മുപ്പത്തെട്ടിൽ പറഞ്ഞ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒൻപത് വർഷം മുമ്പ്. അതിനുശേഷം കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആശുപത്രിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. സ്ഥലമുണ്ട്, പക്ഷേ സൗകര്യങ്ങളില്ല.
അപ്പൊ അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് ബജറ്റിൽ പന്ത്രണ്ടര കോടി രൂപ നീക്കിവെച്ചത്. കഴിഞ്ഞ കുറെ കാലമായി ഒരു ശോചനീയ അവസ്ഥയിലാണ്. ഇന്നിവിടെ വന്നപ്പോ സേതുമാധവൻ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഞാൻ കുറെ കാലം ജോലി ചെയ്ത ആശുപത്രിയാണിത്. അന്നത്തെ ആശുപത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, നല്ല കാലത്തെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹവും ഓർമ്മിപ്പിച്ചു. അപ്പോ തൃത്താലയിൽ എം എൽ എ ആയത് മുതൽ ഈ വേദിയിൽ വന്നതുവരെ ഹരിദാസൻ ഡോക്ടർ ഇവിടെ തന്നെ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ അതുകൊണ്ടാണ് അവരെല്ലാം വന്ന് മുൻനിരയിൽ ഇരിക്കുന്നത്. രാമകൃഷ്ണൻ ഡോക്ടറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അത് മുതൽ ഇതുവരെ തൃത്താല ആശുപത്രിയുടെ നഷ്ടപ്രതാപത്തെക്കുറിച്ച് ധാരാളം കേൾക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃത്താലയിൽ ആദ്യം ചെയ്യേണ്ട മുൻഗണനാ പട്ടികയിൽ ആദ്യം സ്ഥാനം കൊടുക്കേണ്ട ഒരു വികസന പദ്ധതിയായിട്ടാണ് തൃത്താല ആശുപത്രിയുടെ വികസനം കണക്കാക്കിയത്. ആദ്യം ഞാൻ സ്പീക്കറായിരുന്നു. അന്ന് ആരോഗ്യമന്ത്രിയോട്, സ്പീക്കർക്ക് ഒരു സവിശേഷ അധികാരമുണ്ടല്ലോ, ആരോഗ്യമന്ത്രിയോട് പറഞ്ഞു, എന്റെ മണ്ഡലത്തിലൊരു പ്രധാനപ്പെട്ട ആശുപത്രിയുടെ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട്, അപ്പോ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. തലേന്നാണ് വിളിച്ചു പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് മന്ത്രി വീട്ടിലെത്തി. ഈ ആശുപത്രിയുടെ കാര്യം പറഞ്ഞു. എവിടെ നിന്നാണ് നമുക്ക് ഫണ്ട് കണ്ടെത്താനാവുക? ഞാൻ മന്ത്രിയോട് ചോദിച്ചു. മന്ത്രി എന്നേക്കാൾ മുമ്പ് ഒരു തവണ എം എൽ എ ആയിട്ടുള്ള ആളാണ്. മന്ത്രി പറഞ്ഞു, നമുക്ക് ബജറ്റിൽ നിന്ന് ഫണ്ട് അനുവദിക്കാം. വേറെ ചില സോഴ്സ് നബാർഡൊക്കെ ആലോചിച്ചു. പക്ഷെ മന്ത്രി പറഞ്ഞു ബജറ്റിൽ നിന്ന് അനുവദിക്കാം. ഞാൻ ബജറ്റിൽ എന്റെ പ്രപ്പോസലായിട്ട് എഴുതി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് ബജറ്റിൽ തുക വെച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹ്രസ്വമായി സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ടര കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ചെങ്കിലും കുറച്ച് കാലതാമസമുണ്ടായി. കാലതാമസത്തിന്റെ കാരണം സാങ്കേതികമാണ്, പണം നീക്കിവെക്കാത്തതല്ല. ആദ്യം വന്ന പ്രശ്നം ആദ്യം തയ്യാറാക്കിയ ഡ്രോയിങ് മാറ്റേണ്ടി വന്നു എന്നതാണ്. സമയമെടുത്തു. ചെയ്ത എല്ലാ ജോലിയും വീണ്ടും ചെയ്യേണ്ടി വന്നു. അപ്പൊ കുറെ സമയം അങ്ങനെ നഷ്ടപ്പെട്ടു. പിന്നെ വന്ന പ്രശ്നം മരം മുറിക്കണം എന്നതാണ്. മരം മുറിക്കുക എന്ന് പറയുമ്പോൾ ലളിതമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കും. സർക്കാരിന്റെ സ്ഥലത്ത് നിൽക്കുന്ന മരം മുറിക്കുക എന്ന് പറഞ്ഞാൽ ലളിതമായ കാര്യമല്ല. അതിന് വാല്യുവേഷൻ എടുക്കണം. അതിനാളെ കിട്ടാത്ത പ്രശ്നം വന്നു, അല്ലെ? അത് മാസങ്ങൾ നീണ്ടുപോയി.
അതിന് പലതവണ സോഷ്യൽ ഫോറസ്ട്രിക്കാരുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് വിളിച്ച് ദേഷ്യപ്പെട്ട് അങ്ങനെയൊക്കെയാണ് അവസാനം വാല്യുവേഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ടെൻഡർ ചെയ്തപ്പോൾ എടുക്കാൻ ആളില്ല. ടെൻഡർ ചെയ്തപ്പോൾ എടുക്കാൻ ആളില്ല. എത്ര തവണ ടെൻഡർ ചെയ്തു? ആ മൂന്ന് തവണ ടെൻഡർ ചെയ്തിട്ട് ആളെ കിട്ടിയില്ല. അവസാനം നാലാമത് ആ കാരണം കൊണ്ട് പിന്നെ വാല്യുവേഷൻ കുറച്ച് മുറിച്ചു മാറ്റുകയാണ് ചെയ്തത്. ആ നടപടിക്രമങ്ങൾ ഗ്രാമപഞ്ചായത്താണ് കൈകാര്യം ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള സാങ്കേതികവും പ്രായോഗികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അപ്പൊ കുറച്ച് കാലതാമസം വന്നു. അപ്പൊ നമ്മുടെ നാട്ടില് ചില ആൾക്കാരുണ്ടല്ലോ, കാലതാമസം വന്നപ്പോൾ ചിലർക്കൊക്കെ സന്തോഷമായി, ഇത് നടക്കാൻ പോകുന്നില്ല എന്നൊന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ചിലർക്കൊരാശങ്ക ഉണ്ടായിരുന്നു, ഇതിങ്ങനെ നടന്നു പോവോ, പന്ത്രണ്ടര കോടിയുടെ ആസ്പത്രി കെട്ടിടമൊക്കെ വരുമോ? എല്ലാവരും എല്ലാ അപൂർവം ചിലരാ ഞാൻ പറഞ്ഞത്. അവർ ഭയപ്പെട്ടു പോയി. കാലതാമസം വന്നപ്പോ അവരുടെ മനസ്സിലൊക്കെ ഒരു ലഡു പൊട്ടി, സമാധാനമായി, നടക്കില്ല. അപ്പൊ ഞാനിതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, കോടികളുടെ തള്ള് എവിടെ പോയി? ദോഷൈക ദൃക്കുകൾ എന്ന് നമുക്കവരെ വിശേഷിപ്പിക്കാം. എന്തിലും ദോഷം കാണുന്ന ആളുകൾ കോടികൾ അനുവദിച്ചു എന്ന് പറഞ്ഞ് തള്ളി. തള്ളുക എന്നുള്ളത് സോഷ്യൽ മീഡിയ ഭാഷയാണ്. പഴയ തലമുറക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല അത്. അതെവിടെ പോയി പറഞ്ഞ് പറ്റിക്കലാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ വിധി എഴുതി. ഞാനിതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചും കൂടി പറയട്ടെ എന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്തില്ല, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവര് അങ്ങനെ ചിന്തിച്ചു പോയത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പലതും നടക്കും എന്ന് ഇനി അവർ തിരിച്ചറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ദോഷം പറഞ്ഞവരോട് കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ പ്രാർത്ഥനയിൽ ചൊല്ലിയ ആദ്യത്തെ രണ്ട് വാചകമുണ്ടല്ലോ, അത് മാത്രമേ അവരെ ഓർമ്മിപ്പിക്കാനുള്ളൂ. നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിന്റെ ശീലോതുവാൻ നാവിനാകേണമേ എന്നാണ്. അവരോട് അതല്ലാതെ വേറെന്താ പറയാനുള്ളത്? പൂർത്തിയാക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
നമ്മൾ കാണാത്ത എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നോ രണ്ടോ മാസം വൈകിയേക്കാം. വൈകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാം നമ്മൾ വരച്ച വര പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. ഞാനിത് പറയുന്നത് എന്താണെന്നറിയോ? സാധാരണഗതിയിൽ പറയേണ്ട കാര്യമില്ല. പന്ത്രണ്ട് മാസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ് പതിനാല് മാസമായാൽ ആളുകൾക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരുണ്ട്, പന്ത്രണ്ട് മാസം എന്ന് തള്ളി, എന്നിട്ടിപ്പോ എന്തായി, പതിമൂന്ന് മാസമായില്ലേ എന്ന് ചോദിക്കാൻ തയ്യാറായിരിക്കുന്ന ആൾക്കാർ കാണും. അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ സമയബന്ധിതമാക്കി പൂർത്തിയാക്കിയിരിക്കും. ആശുപത്രി മാത്രമല്ല, പറഞ്ഞ വാഗ്ദാനങ്ങൾ ഓരോന്നും നടപ്പാക്കും, പറയാത്തതും ഇവിടെ നടപ്പാക്കുകയാണ്. അതിലൊന്നാണ് നഴ്സിംഗ് കോളേജ്. അതും ഈ തൃത്താലയിലാണ് വരുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്ത വാഗ്ദാനങ്ങളിൽ നഴ്സിംഗ് കോളേജ് എന്നൊന്നില്ല. പക്ഷെ പിന്നീടാണ് അത്തരമൊരു അവസരം, ഒരു സാധ്യത തെളിഞ്ഞു വന്നത്. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് രണ്ട് രാജ്യങ്ങളുമായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഒന്ന് യു കെ, അതായത് ബ്രിട്ടൻ, പിന്നൊന്ന് ജർമ്മനി. ആ രണ്ട് രാജ്യങ്ങൾക്കും നഴ്സുമാരെ, ആവശ്യത്തിനുള്ള നഴ്സുമാരെ ലഭ്യമാക്കാനുള്ള കരാറാണ്. ഗവൺമെന്റിന്റെ ഒരു ദൃഢനിശ്ചയമാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി, മികച്ച തൊഴിലവസരം ലഭ്യമാക്കാൻ, നല്ല വരുമാനമുള്ള തൊഴിലവസരം ലഭ്യമാക്കാനുള്ള ദൃഢനിശ്ചയമാണ്.